The Indian people, please understand what's going on here. You got Brahmins profiteering at the expense uh, of the Indian people. Uh, we need that to, to stop.
പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഇന്ത്യൻ പി എം ചൈനീസ് മണ്ണിൽ കാലുകുത്തിയ ഉടൻ തന്നെ ഇത്തരത്തിൽ വിവാദപരമായ പല പ്രസ്താവനകളും അമേരിക്കയിൽ നിന്നും വരാൻ തുടങ്ങിയിരിക്കുകയാണ്. തന്റെ അറ്റാക്ക് ഡോഗായ പീറ്റർ നവാരോയെ നിർബാധം തുറന്നുവിട്ടുകൊണ്ട് അങ്ങേയറ്റം കടുത്ത നമ്പറുകളുമായാണ് ട്രംപ് ഇപ്പോൾ കളത്തിലിറങ്ങിയിരിക്കുന്നത്. ഇത്തരത്തിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ ഇന്ത്യയെ ആക്രമിക്കുന്നത് ഒരുപക്ഷെ ഇത് ആദ്യത്തെ സംഭവമാണ്. ട്രംപിന്റെ മുതിർന്ന സാമ്പത്തിക ഉപദേഷ്ടാവായ പീറ്റർ നവാരോ ഇവിടെ പറയുകയാണ്, റഷ്യൻ ഓയിൽ വാങ്ങിക്കുന്നത് കൊണ്ട് ഇന്ത്യയിലെ ബ്രാഹ്മണന്മാരാണ് ലാഭമുണ്ടാക്കുന്നത് എന്ന്. അമ്പരപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണിത്. ഇതിന്റെ ഇമ്പാക്ട് ഇന്ത്യയെ ഏത് രീതിയിൽ ബാധിക്കുമെന്ന് അറിയില്ല. പക്ഷെ ഒരു കാര്യം ഇവിടെ വ്യക്തമായിരിക്കുകയാണ്, ഇത്തരത്തിൽ ഇന്ത്യയുടെ ഫോൾട്ടർ ലൈനുകളെ അമേരിക്ക ഇനി മുതൽ അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്യുവാൻ പോകുകയാണ്. ഇതിനിടയിൽ തന്നെ ലോകരാജ്യങ്ങൾ മുഴുവൻ തലയിൽ കൈവച്ചു പോകുന്ന ഒരു റിപ്പോർട്ട് ഇപ്പോൾ യുക്രൈനിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. ഇതോടെ ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുടെ പാശ്ചാത്യ രാജ്യങ്ങളോട് സൗകര്യമുണ്ടെങ്കിൽ മാത്രം ഇന്ത്യയുടെ എണ്ണ മേടിച്ചാൽ മതിയെന്ന് പറഞ്ഞതിന്റെ പിന്നിലുള്ള ആ കോൺഫിഡൻസിന്റെ രഹസ്യവും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പീറ്റർ നവാരോയുടെ വിവാദപരമായ പ്രസ്താവനയെപ്പറ്റിയും പി എം മോദിയുടെ ചൈനീസ് സന്ദർശനത്തിനോടനുബന്ധിച്ച് ഇത്തരത്തിൽ നടക്കുന്ന മറ്റു ചില നിർണായകമായ ഡെവലപ്മെന്റുകളെപ്പറ്റിയും നമുക്ക് ചർച്ച ചെയ്യാം. Indian P M Shri Narendra Modi ഇപ്പോൾ എസ് സി ഒ സമ്മിറ്റിനായി ചൈനയിൽ എത്തിയിരിക്കുകയാണ്. അവിടെ വെച്ച് പുടിനും ഷീ ജിൻപിങ്ങുമായി കൈകോർക്കുന്നതോടെ പുതിയൊരു ഏഷ്യൻ വേൾഡ് ഓർഡറിന് തുടക്കമാകുമെന്നാണ് പല അനലിസ്റ്റുകളും ഇപ്പോൾ വിലയിരുത്തുന്നത്. ഇന്ത്യൻ പി എമ്മിന്റെ സന്ദർശനത്തിനോടനുബന്ധിച്ച് നടക്കുന്ന ഡെവലപ്മെന്റുകളെപ്പറ്റി സമ്മിറ്റിന്റെ ജോയിന്റ് സ്റ്റേറ്റ്മെന്റ് പുറത്തു വന്നതിന് ശേഷം ഞാൻ വിശദമായ ഒരു വീഡിയോ നിർമ്മിക്കുന്നതാണ്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഈ അവസരത്തിൽ ഇന്ത്യക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് യു എസ് രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കാണാം വിവാദപരമായ ആ പ്രസ്താവനയെ.
I, you know, I would, look, Modi's a great leader. I don't understand why he's getting to bed uh, with, with uh, Putin and Xi Jinping when he's the biggest democracy in the world. So I, I would just simply say to the Indian people, please understand what's going on here. You got Brahmins profiteering at the expense uh, of the Indian people. Uh, we need that to, to stop.
Peter Navarro ഇദ്ദേഹത്തെപ്പറ്റി കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിശദമായി ചർച്ച ചെയ്തതാണ്. ഡൊണാൾഡ് ട്രംപിന്റെ മുതിർന്ന ട്രേഡ് അഡ്വൈസറായ ഇദ്ദേഹം മുൻപും ഇത്തരത്തിൽ വിവാദപരമായ പല പ്രസ്താവനകളും ഇന്ത്യക്കെതിരെ നടത്തിയിരുന്നു. അതിലേറ്റവും പുതിയതാണ് വേണമെങ്കിൽ വളരെയധികം വിവാദങ്ങൾക്ക് തിരികൊളുത്തുവാൻ പോന്ന ഈ പ്രസ്താവനയും. ഇന്ത്യയിലെ ജനങ്ങളോടായി ഇദ്ദേഹം പറയുകയാണ്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, റഷ്യൻ ഓയിൽ ഇമ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് ഇന്ത്യയിലെ ബ്രാഹ്മണന്മാരാണ് ലാഭമുണ്ടാക്കുന്നത് എന്ന്. ബ്രാഹ്മണന്മാർ അതെവിടെ നിന്ന് വന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അതായത് ഞാൻ മനസ്സിലാക്കി തരാം.
രാജ്യങ്ങളുടെ ബലഹീനതയെ മനസ്സിലാക്കി അവിടെ തന്നെ അടിക്കുന്നത്, ഇത്തരത്തിൽ അതിനെ എക്സ്പ്ലോർ ചെയ്യുവാൻ ശ്രമിക്കുന്നത് കാലാകാലങ്ങളായുള്ള അമേരിക്കയുടെ ഒരു സ്ട്രാറ്റജിയാണ്. ഗുർപത്വന്ത് സിംഗ് പന്നുവിനെ പോലുള്ള ഖാലിസ്ഥാൻ നേതാക്കൾക്ക് അമേരിക്ക ഇപ്പോഴും അഭയം കൊടുത്തു വെച്ചിരിക്കുന്നതൊക്കെ അതിനൊരു ഉദാഹരണമാണ്. ഇത്തരത്തിൽ ഇന്ത്യയെ ഒരു പാഠം പഠിപ്പിക്കുവാനായി ഇന്ത്യയുടെ ഫോൾട്ടർ ലൈൻസ് അത് ഏതൊക്കെയാണ് എന്ന് അന്വേഷിച്ചു ചെന്നപ്പോൾ ചരിത്രത്തിന്റെ താളുകളെ മറിച്ചും തിരിച്ചും നോക്കിയപ്പോൾ പണ്ടിവിടെ ജാതിയുടെയും വർണ്ണത്തിന്റെയും അടിസ്ഥാനത്തിൽ രാജ്യങ്ങൾ വിഭജിച്ചതും ഇവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടികൾ പലതും അതിനെ ഇന്നും എക്സ്പ്ലോർ ചെയ്തു വരുന്നതുമൊക്കെ മനസ്സിലാക്കി. ഉടൻ തന്നെ അണ്ണൻ ഗൂഗിൾ എടുത്ത് സെർച്ച് ചെയ്തത് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ജാതി എന്താണ് എന്നതായിരിക്കും. നമുക്ക് നോക്കിക്കളയാം ഗൂഗിൾ എന്താണ് പറയുന്നത് എന്ന്. What is the highest caste in India? ദാ കിടക്കുന്നു ബ്രാഹ്മണന്മാർ. ഉടൻ തന്നെ ഇന്ത്യയെ ജാതിയുടെ പേരിലൊന്ന് ഭിന്നിപ്പിക്കുവാനായി ഇത്തരത്തിൽ വിവാദപരമായ പ്രസ്താവനയുമായി ഇദ്ദേഹം കളത്തിലേക്ക് അങ്ങിറങ്ങുകയായിരുന്നു. ഇതത്ര വിവാദങ്ങൾ ഉണ്ടാക്കുവാൻ മാത്രം പോന്ന ഒരു പ്രസ്താവനയാണോ എന്ന കാര്യം സംശയമാണ്. കാരണം വിവാദമുണ്ടാക്കുന്നതിലും അധികം ആളുകൾ ഇത് കണ്ട് ഇവിടെ കൺഫ്യൂസ്ഡ് ആണ്. എന്താണ് ഇയാൾ പറയുന്നത്? ആരാണ് ഇവിടെ ബ്രാഹ്മണന്മാർ? റഷ്യൻ ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന അംബാനിയോ അതോ I O C L, O N G C പോലുള്ള ഗവൺമെന്റ് കമ്പനികളോ? അംബാനി ബ്രാഹ്മണനല്ല. ഇനി പുട്ടിനെ എങ്ങാനുമാണോ ബ്രാഹ്മണൻ എന്ന് ഉദ്ദേശിച്ചതെന്ന് ദൈവത്തിനറിയാം. എലോൺ മസ്ക് പണ്ടൊരിക്കൽ ഇദ്ദേഹത്തെ മോറോൺ, മന്ദബുദ്ധി എന്ന് വിളിച്ചത് എന്തിനാണ് എന്ന് നിങ്ങൾക്കിപ്പോൾ വ്യക്തമായി കാണും. ഇന്ത്യയിൽ ഈ കാർഡ് കളിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഇയാൾക്കറിയില്ല. അറിയില്ലെങ്കിൽ അറിയാത്ത പണിക്ക് പോകാതിരിക്കണ്ടേ. ട്രംപിന്റെ നിലവിലത്തെ അവസ്ഥ നമുക്കിപ്പോൾ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഇന്ത്യക്കെതിരെ അമേരിക്കയുടെ കയ്യിലിപ്പോൾ വ്യക്തമായ ഒരു പ്ലാനോ പദ്ധതിയോ ഇല്ല. മറിച്ച് വായിൽ തോന്നുന്നത് പലതും അവസരത്തിനൊത്ത് ഇത്തരത്തിൽ വിളിച്ചു പറയുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിൽ പയറ്റിത്തെളിഞ്ഞ പല നമ്പറും അതേപടി ഇങ്ങോട്ടും പ്രയോഗിച്ചു നോക്കി, ഫലം കണ്ടില്ല. ഏർപ്പെടുത്താനാവുന്ന താരിഫെല്ലാം അതിന്റെ മാക്സിമം ഏർപ്പെടുത്തി. അതിനുശേഷവും ഇന്ത്യ റഷ്യൻ ഓയിൽ വാങ്ങിക്കുന്നത് നിർത്തുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ആ വാക്കുകളിൽ ഇത്രയധികം ഫ്രസ്ട്രേഷൻ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വേണമെങ്കിൽ ഇപ്പോൾ ഇന്ത്യയെ മഹാരാജ ഓഫ് താരിഫ് എന്ന് വിളിക്കുകയോ ബ്രാഹ്മിൺസിന്റെ പേരിൽ ജാതിക്കാർഡ് എടുത്ത് പ്രയോഗിക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ യുക്രൈനിൽ നിന്നും വരുന്ന ഈ റിപ്പോർട്ട് അമേരിക്ക എവിടെ കൊണ്ടുപോയി പൂഴ്ത്തിവെക്കുമെന്നാണ് ഇനി കാണേണ്ടത്. ലോകരാജ്യങ്ങളെ മുഴുവൻ ആശ്ചര്യപ്പെടുത്തിയ ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം റഷ്യൻ ഓയിലിന്റെ പേരിൽ ഇന്ത്യയുടെ മേൽ കാണിക്കുന്ന ഹിപ്പോക്രസി എന്തായാലും ഇനി നടക്കാൻ പോകുന്നില്ല. കാരണം നമുക്ക് കാണാം, കണക്കുകൾ അനുസരിച്ച് യുക്രൈന്റെ നിലവിലത്തെ ഏറ്റവും വലിയ ഡീസൽ സപ്ലയർ ഇപ്പോൾ ഇന്ത്യയാണ്. പരോക്ഷമായി പറഞ്ഞാൽ യുദ്ധത്തിൽ റഷ്യയെ നേരിടുവാൻ ആവശ്യമായ ഡീസൽ ഏറ്റവും അധികം യുക്രൈന് നൽകുന്ന രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യക്ക് എവിടുന്നാണ് ഈ ഡീസൽ കിട്ടുന്നത് എന്ന് അത് വഴിയെ പറയാം. അതിനു മുമ്പായി നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുക.
Energy resources from the Russian Federation, then they will be helping the whole world.
India, big influential country, not only in the world, also through the circle of very skeptical countries. If we will change Indian attitude to this war and to Russia, We will stop the war.
അത്രയും നേരം ഉപയോഗിച്ചിരുന്ന ട്രാൻസ്ലേറ്ററൊക്കെ മാറ്റിവെച്ചിട്ട് സെലൻസ്കി ഉപദേശിക്കുകയാണ്, ഇന്ത്യയുടെ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്താൽ, അതായത് ഇന്ത്യ റഷ്യയിൽ നിന്നും ഓയിൽ വാങ്ങുന്നത് നിർത്തിവെച്ചാൽ ഈ യുദ്ധം അതോടെ അവസാനിക്കുമെന്ന്. പ്രശ്നം ഇവിടെ ഇന്ത്യയുടെ ആറ്റിറ്റ്യൂഡാണ്. നമുക്ക് കാണാം, ഇത് ഏതെങ്കിലും ഇന്ത്യൻ മീഡിയ പബ്ലിഷ് ചെയ്ത റിപ്പോർട്ടല്ല. യുക്രൈനിയൻ ഓയിൽ അനലിറ്റിക് ഫേമായ നഫ്റ്റോ റൈനോക് പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ വർഷം ജനുവരി മുതൽ ജൂലൈ വരെ യുക്രൈൻ പ്രതിദിനം ഓൺ ആൻ ആവറേജ് രണ്ടായിരത്തി എഴുന്നൂറ് ടൺ ഡീസൽ ഇന്ത്യയിൽ നിന്നും വാങ്ങിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നാം കയറ്റിവിടുന്ന ഡീസലിന്റെ ഉറവിടം അന്വേഷിക്കുകയാണെങ്കിൽ ഇന്ത്യ തങ്ങളുടെ നാൽപ്പത് ശതമാനത്തിലധികവും ഓയിൽ ഇമ്പോർട്ട് ചെയ്യുന്നത് റഷ്യയിൽ നിന്നാണ്. ഇത്തരത്തിൽ ഇന്ത്യ അധികമായി വാങ്ങുന്ന ഓയിൽ ഇവിടുത്തെ റിഫൈനറികളിൽ സംസ്കരിച്ച് അതിൽ മറ്റു രാജ്യങ്ങളുടെ ഓയിലും ബ്ലെൻഡ് ചെയ്യും. എന്നാൽ ഭൂരിഭാഗവും റഷ്യൻ ഓയിലാണ്. ശേഷം ഈ ഓയിൽ അതിന്റെ പ്രോഡക്റ്റുകൾ യൂറോപ്യൻ രാജ്യങ്ങൾക്കുൾപ്പെടെ വിറ്റ് കാശുണ്ടാക്കുകയും ചെയ്യും. ഒരിക്കലും ഒരു ഓയിൽ പ്രൊഡ്യൂസിംഗ് കൺട്രി അല്ല എങ്കിലും ലോകത്തിലെ തന്നെ ഒരു വലിയ ഓയിൽ എക്സ്പോർട്ടിംഗ് കൺട്രിയാണ് ഇപ്പോൾ ഇന്ത്യ. യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിനെ ഇത്തരത്തിൽ വാങ്ങുന്നതിനുള്ള കാരണം ഇത് വളരെ ചീപ്പാണ് എന്നതാണ്. ഇന്ത്യക്ക് വളരെ കുറഞ്ഞ വിലയ്ക്ക് റഷ്യയിൽ നിന്നും ഓയിൽ കിട്ടുന്നു. അപ്പോൾ ഇന്ത്യയും അതിനെ പ്രോസസ് ചെയ്ത് കുറഞ്ഞ വിലയ്ക്ക് മാർക്കറ്റിൽ ഇറക്കുന്നു. ഇന്ത്യ ഇത്തരത്തിൽ ചെയ്യുന്നത് കൊണ്ട് ഗ്ലോബൽ മാർക്കറ്റിൽ എണ്ണയുടെ വില ബാലൻസ് ചെയ്ത് നിലനിർത്തുവാൻ സാധിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ആഗോള വിപണിയിൽ അറുപത് എഴുപത് ഡോളർ പ്രതി ബാരലൊക്കെ കിട്ടുന്ന എണ്ണയുടെ വില ഇപ്പോൾ ഇരുന്നൂറ് കടന്നേനെ. ഇതോടെ യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇന്ത്യ കാലാകാലമായി പറയുന്ന തങ്ങളുടെ നിലപാട് ഈ യുദ്ധത്തിൽ നമ്മൾ ന്യൂട്രൽ ആണ് എന്ന കാര്യം ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ കൂടുതൽ വ്യക്തമാകുകയാണ്. ഞങ്ങൾ റഷ്യയിൽ നിന്നും ഓയിൽ വാങ്ങിക്കുന്നതിന് യുക്രൈൻ റഷ്യ യുദ്ധവുമായി യാതൊരു ബന്ധവുമില്ല എന്ന്. ഗ്ലോബൽ എനർജി ആർക്കിടെക്ചറിൽ ഇത്രമാത്രം ഇന്റഗ്രേറ്റഡ് ആയ നിരവധി ലോകരാജ്യങ്ങൾക്ക് ഓയിൽ പ്രൊഡക്റ്റുകൾ സപ്ലൈ ചെയ്യുന്ന നമ്മുടെ രാജ്യം ഇത്തരത്തിൽ റഷ്യൻ ഓയിൽ വാങ്ങിക്കുമ്പോൾ ആഗോള വിപണിയിൽ എണ്ണയുടെ വിലയിൽ ഒരു സന്തുലിതാവസ്ഥ നിലനിൽക്കുന്നു. ഉത്തരവാദിത്തമുള്ള ഒരു ലോകരാജ്യം എന്ന നിലയിൽ മറ്റു രാജ്യങ്ങൾക്ക് മുഴുവൻ ഇതോടെ ന്യായമായ വിലയ്ക്ക് തന്നെ ഓയിലും ഗ്യാസും ലഭിക്കുന്നു എന്ന കാര്യം നമ്മൾ ഉറപ്പുവരുത്തുന്നു. അല്ലാതെ പാശ്ചാത്യ രാജ്യങ്ങൾ പറയുന്നത് പോലെ ഇത് റഷ്യക്ക് യുദ്ധത്തിൽ ഫണ്ട് ചെയ്യുവാൻ വേണ്ടിയല്ല നമ്മൾ ഓയിൽ ഇമ്പോർട്ട് ചെയ്യുന്നത്. ഇനി ഇവിടെയുള്ള ഏറ്റവും രസകരമായ കാര്യമെന്തെന്നാൽ ഇത്തരത്തിൽ ഇന്ത്യ റഷ്യയിൽ നിന്നും വാങ്ങിക്കുന്ന എണ്ണ അതിവിടെ റിഫൈനറികളിൽ പ്രോസസ് ചെയ്ത് കപ്പൽ മാർഗം ഡാന്യൂബ് നദിക്കരയിലുള്ള യുക്രൈനിയൻ തുറമുഖങ്ങളിൽ എത്തിക്കുന്നു. യുക്രൈൻ അവിടെ നിന്ന് ഇതിനെ യുദ്ധം നടക്കുന്ന അതിർത്തി പ്രദേശങ്ങളിലേക്ക് അയക്കുന്നു. യുദ്ധം മുഴുവൻ ഓടുന്നത് ഇത്തരത്തിൽ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ഡീസലിന്റെ പുറത്താണ്. ഇന്ത്യ മാത്രമല്ല, റഷ്യയിൽ നിന്നും ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന ടർക്കി ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളും യുക്രൈന് ഡീസൽ സപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നാൽ അവസാന മാസത്തിലെ കണക്കുകൾ അനുസരിച്ച് ഏറ്റവും കൂടുതൽ ഡീസൽ യുക്രൈന് സപ്ലൈ ചെയ്തിരിക്കുന്നത് ഇന്ത്യയാണ്. റഷ്യയുമായുള്ള യുദ്ധം മുഴുവൻ അവിടെ ഓടുന്നത് ഇത്തരത്തിൽ ലഭിക്കുന്ന ഡീസലിന്റെ പുറത്താണ്. അതായത് യുദ്ധം നടക്കുന്ന സ്ഥലത്തേക്ക് കറണ്ട് കമ്പിയും വലിച്ചുകൊണ്ട് ആരും പോകില്ല. Tanks, military vehicles, missile launch ചെയ്യുന്നതെല്ലാം ഡീസൽ ജനറേറ്റർ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വൈദ്യുതിയിലൂടെയാണ്. മാത്രമല്ല ആവശ്യമായ logistic supply, mobile stations, radars എല്ലാം ഭൂരിഭാഗവും പ്രവർത്തിക്കുന്നത് ഇത്തരത്തിൽ ഡീസലും ഡീസൽ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വൈദ്യുതിയിലൂടെയുമാണ്. റഷ്യൻ ഓയിൽ ഉപയോഗിച്ച് റഷ്യക്കെതിരെ യുദ്ധം ചെയ്യുന്നു. എന്നിട്ട് പഴി മുഴുവൻ ഇന്ത്യക്ക്. സൗകര്യമുണ്ടെങ്കിൽ ഇതിനെ വാങ്ങിച്ചാൽ മതിയെന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി പറഞ്ഞതാണ്. എന്നിട്ടും ആവശ്യം അവരുടേതാണ്. ഇത്ര കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വേറെ എവിടെയും കിട്ടത്തില്ല. രാജ്യത്തിന്റെ ഇക്കണോമിയെ ബാലൻസ് ചെയ്യുവാൻ അത് വാങ്ങിയേ തീരൂ. അതുതന്നെയായിരുന്നു ഇത്തരത്തിൽ പ്രതികരിച്ച ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുടെ ആ കോൺഫിഡൻസിന് പിന്നിലുള്ള കാര്യവും. ഇന്ത്യയിൽ ഇപ്പോൾ ബ്രാഹ്മിൺസ് റഷ്യൻ ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് ലാഭമുണ്ടാക്കുന്നു എന്ന ഒരു പ്രസ്താവന ഇന്ത്യയിൽ കാര്യമായ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്നാൽ അമേരിക്കയുടെ ഇന്റൻഷൻ ഇവിടെ വ്യക്തമായിരിക്കുകയാണ്. ഇത്തരത്തിൽ ഒന്നൊന്നായി ഇന്ത്യയുടെ ഫോൾട്ടർ ലൈനുകളെ അമേരിക്ക ഇനി ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഇന്ത്യയും റഷ്യയും ചൈനയും ഒരുമിച്ച ഈ സമയത്ത് ഒരുപക്ഷെ റഷ്യയോടും ചൈനയോടും ഉള്ളതിനേക്കാൾ അധികം ദേഷ്യം ട്രംപിനിപ്പോൾ ഇന്ത്യയോടുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അതിനാൽ ഇതിലും കടുത്ത നിലപാടുകളുമായി അമേരിക്ക ഇന്ത്യക്കെതിരെ വീണ്ടും വരുമെന്ന കാര്യം തീർച്ചയാണ്. ഇത്തരത്തിലുള്ള geopolitical and international informative വീഡിയോസിനായി channel subscribe ചെയ്യുക. ഇനിയും കാണും വരേക്കും ഏവർക്കും ജയ് ഹിന്ദ്.